ഹിന്ദു ഐക്യത്തിന് ആഹ്വാനം ചെയ്ത് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഒരുമിച്ച് നിന്നാൽ സുരക്ഷിതരാണ്. ഹിന്ദു ഐക്യത്തിന്റെ സന്ദേശമാണ് മഹാകുംഭമേള നൽകുന്നത്. ഹൈന്ദവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നവരെ താൻ തുറന്ന് എതിർക്കുമെന്നും സംഭൽ വിഷയം ഓർമ്മപ്പെടുത്തി യോഗി വ്യക്തമാക്കി. വഖഫ് ഭൂമിയായെന്നും ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ യോഗി ആദിത്യനാഥിന്റെ പ്രതികരണം.
ഈ മാസം പതിമൂന്നിന് പ്രയാഗ്രാജിൽ ആരംഭിക്കുന്ന മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് പ്രതികരിക്കവെയാണ് ഹിന്ദു ഐക്യത്തെപ്പറ്റി യോഗി സൂചിപ്പിച്ചത്. ഹിന്ദുക്കൾ ഒരുമിച്ച് നിന്നാൽ സുരക്ഷിതരാണെന്ന് യോഗി ആദിത്യനാഥ് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി.
सनातन तो हमेशा शिखर पर ही रहा है, इसलिए सनातन। दूसरा है हिंदू एकता और राष्ट्रीय एकता एक दूसरे की पूरक है। याद रखना, मैंने एक बार कहा था कि बटेंगे तो कटेंगे।
സനാതനധർമ്മം ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സംസ്കാരമാണ്. അതിനെ മറ്റു മതങ്ങളുമായി താരതമ്യം ചെയ്യരുതെന്നും യോഗി പറഞ്ഞു. മഹാകുംഭമേള ഗുരുശിഷ്യ പരമ്പരയെയും സംസ്കാരത്തെയുമെല്ലാം ഓർമ്മപ്പെടുത്തുന്നതായി യോഗി വ്യക്തമാക്കി. സംബൽ വിഷയത്തിൽ പ്രതികരിച്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുന്നവരെ താൻ തുറന്നെതിർക്കുമെന്ന് കൂട്ടിച്ചേർത്തു.
हिंदू व्यापारियों के प्रतिष्ठानों पे कब्जा करोगे, हिंदू धर्मस्थलों को नष्ट करोगे और तब भी शांति के पैगाम के दूत बनकर के घूमते हो। इस चेहरे को उजागर किया जाना चाहिए और सबके सामने चीजें आनी चाहिए। अगर कोई दरिंदा है तो उस दरिंदे को सार्वजनिक रूप से जनता के सामने खड़ा किया जाना चाहिए। और संभल में भी कहीं ना कहीं ये अलग अलग कालखंड में हुआ।
വഖഫ് ബോർഡിനെ ശക്തമായ ഭാഷയിലാണ് യോഗി വിമർശിച്ചത്. മാഫിയ ബോർഡാണത്. വഖഫ് അനധികൃതമായി പിടിച്ചെടുത്ത മുഴുവൻ ഭൂമിയും തിരിച്ചു പിടിക്കുമെന്നും യോഗി മുന്നറിയിപ്പ് നൽകി. ജനം, ഡൽഹി.